ഷാർജ മല്ലിഹ റോഡിലൂടെ ഹത്തയിലേക്കുള്ള യാത്രാമധ്യേ കണ്ട മരുപ്പച്ചയാണിത്. മരുപ്പച്ച എവിടെ കണ്ടാലും ഏതു വഴി കണ്ടാലും ഏതു മലയാളിക്കും സ്വന്തം നാടും വീടും ഒക്കെ ഓർമ്മ വരും. അതുപോലെ നൊസ്റ്റാൾജിയ തികട്ടി വന്ന കാരണം ഞാൻ റോഡിലിറങ്ങി നിന്ന് ഷൂട്ട് ചെയ്തു. വർഷത്തിൽ ഒരിക്കൽ മാത്രം വസന്തം വരുന്ന താഴ്വരകളാണ് ഇവയൊക്കെ. വേനൽക്കാലത്ത് ഈ ഭൂമി വരണ്ടു കിടക്കുമ്പോഴും ഇപ്പോൾ തളിർത്തു നിൽക്കുമ്പോഴും ഈ വഴിയുള്ള യാത്രയിൽ എന്നും കാണാറുള്ള സ്ഥിരം കാഴ്ചയാണ് ഒട്ടകക്കൂട്ടന്മാർ. പലപ്പോഴും ഇതിലൂടെയുള്ള യാത്രയിൽ ചിന്തിച്ചിട്ടുണ്ട്, നമ്മുടെ നാടായിരുന്നുവെങ്കിൽ ഇത്രയും സ്ഥലം ഇതുപോലെ ചുമ്മാ കിടക്കുമായിരുന്നു. ഒന്നെങ്കിൽ ദൂരെ കാണുന്ന പാറകളെല്ലാം പൊട്ടിച്ച് പാറമടകളെങ്കിലും ആക്കിക്കൊണ്ടനെ, അല്ലെങ്കിൽ ഈ ഭൂമിയൊക്കെ കയ്യേറി ആരെങ്കിലുമൊക്കെ കുറേ റിസോർട്ടൊക്കെ പണിതുകൊണ്ടനെ. നിലവാരമില്ലാത്ത കളികൾ കളിക്കാൻ രാഷ്ട്രീയക്കാരില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഈ സ്ഥലങ്ങൾ എപ്പോഴും ഇപ്പോഴും ഇങ്ങനെ തന്നെ കിടക്കുന്നത്. ഈ മരുപ്പച്ചയിലും ദൂരെ മരുഭൂമിയിലും നമ്മുടെ ആടുജീവിതം നജീബിനെ പോലെ ആട് മേയ്ക്കുന്നവരും ഒട്ടകത്തെ മേയ്ക്കുന്നവരുമായ ഒരുപാട് ജീവിതങ്ങളുണ്ട്, നമ്മളറിയാത്ത ഒരുപാട് ജീവിതങ്ങൾ.